ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും ശ്രീക്കുട്ടിയും കൂടി ശ്രീക്കുട്ടിയുടെ യൂണിഫോം അടിക്കാൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തിനൊരു കനം വേറെ ഒന്നുമല്ല, എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നീയും വായോ, എനിക്ക് അവരുടെ വീട് അറിയില്ല, ഒറ്റയ്ക്ക് പോകാൻ വയ്യാന്നും പറഞ്ഞിട്ട് ഏട്ടൻ എന്നെയും കൂടിയും കൂട്ടി പോയതിൻ്റെ ഒരു കനാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ പോയിട്ട് ശ്രീക്കുട്ടിയുടെ അളവൊക്കെ എടുത്ത് നമ്മൾ യൂണിഫോമൊക്കെ അടിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ശങ്കരമംഗലത്തുള്ള ദേ കപ്പ എന്ന് പറയുന്ന ആ ഒരു സ്നാക്സ് കടയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് കുറച്ച് മക്രോണി, മുട്ട മക്രോണി കേട്ടോ, മുട്ട മക്രോണി, അതുപോലെ മുളക് ബജ്ജി, പഴംപൊരി, പിന്നെ വേറെ എന്തോ ഒരു സംഭവം എന്താ ശ്രീക്കുട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെയാണ് അവിടെ കൊലപാതകം ചെയ്തിട്ട് അവൾ എടുത്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ ഇതായിരുന്നു. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ടാറ്റാ.